അടിമുടി മാറ്റത്തിന്റെ പാതയിലാണ് കൊച്ചിൻ ഇന്റർനാഷണൽ airport ലിമിറ്റഡ്. അതിന് കരുത്തു പകർന്ന മറ്റൊരു പദ്ധതി കൂടി യാഥാർത്ഥ്യമാവുകയാണ്, സിയാലിന്റെ പുതിയ സംരംഭമായ താജ് കൊച്ചിൻ ഇന്റർനാഷണൽ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡിസംബർ ഇരുപത്തിയെട്ടിന് പദ്ധതി ഉദ്ഘാടനം ചെയ്യും. യാത്രക്കാർക്ക് പരമാവധി സേവനങ്ങൾ ഒരുക്കുക, പുതിയ സർവീസുകൾ ആരംഭിക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക തുടങ്ങിയ സിയാലിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നുകൂടിയാണ് taj hotel സമുച്ചയം. സിയാൽ ടെർമിനലുകളിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ അകലെയായാണ് ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. താജ് ക്ലബ് ലോഞ്ച്, ഒരു വശത്ത് റൺവേ, മറുവശത്ത് ഹരിതശോഭ തുടങ്ങിയ കാഴ്ചകൾ ഒരുക്കുന്ന നൂറ്റി പതിനൊന്ന് മുറികൾ ഹോട്ടലിലുണ്ട്. ഇവയ്ക്കൊപ്പം പ്രസിഡൻഷ്യൽ സ്യൂട്ടുകൾ, ബോർഡ് റൂമുകൾ, pre function area, swimming pool, വിസ്തൃതമായ ലോബി, ബാർ, ഫിറ്റ്നസ് സെന്റർ എന്നിവയും താജ് ഹോട്ടലിലുണ്ട്. താജിന്റെ പ്രശസ്തമായ Vista restaurant, House of Ming എന്നിവ രുചി സമൃദ്ധിയൊരുക്കാനുമുണ്ട്. നാല് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന താജ് ഹോട്ടലിന് വിശാലമായ കാർ പാർക്കിംഗുമുണ്ട്. രണ്ടാം ടെർമിനലിൽ സ്ഥിതി ചെയ്യുന്ന zero four eight four aero lounge രണ്ടു മാസത്തിനുള്ളിൽ നൂറ് ശതമാനം ബുക്കിംഗ് എന്ന നേട്ടം കൈവരിച്ചു കഴിഞ്ഞു. യാത്രക്കാർക്കും സന്ദർശകർക്കും കുറഞ്ഞ ചെലവിൽ വിമാനത്താവളത്തിനുള്ളിൽ ആഡംബരമായ ഹോട്ടൽ സംവിധാനമാണ് ഇത് പ്രദാനം ചെയ്യുന്നത്. യാത്രയ്ക്കൊപ്പം യാത്രക്കാരന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും കൂടി പ്രാധാന്യം നൽകുന്നതാണ് ഈ പദ്ധതികൾ.